ഇവിടെ വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞതുപോലെ ഷിർക്ക് പേര് പറഞ്ഞ്, ഷിർക്കിന്റെ പേര് പറഞ്ഞ് മുസ്ലിമീങ്ങളെ കാഫിറും മുശ്രിക്കുമാക്കിയ മുജാഹിദുകൾക്ക് കാലം തിരിച്ചടി നൽകുകയാണ്. നോക്കൂ നിങ്ങൾ, ഇനി ഇദ്ദേഹം തന്നെ ആ പുതിയ ക്ലിപ്പുകൾ നോക്കുക. അദ്ദേഹത്തിന്റെ KNM-ന്റെ KNM-കാർ അയാളെ സലാം പറഞ്ഞാൽ മടക്കണില്ല, കാഫിറാക്കുകയാണ്. അദ്ദേഹം തന്നെ വിലപിക്കുന്നു എന്ന് കേട്ടോളൂ നിങ്ങൾ. മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയട്ടെ.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ടവർ എനിക്ക് രണ്ട് ഞെട്ടലുകൾ ഉണ്ടായി. എന്റെ ഫോണിൽ കിടക്കണ്ട വോയിസ്. ഞാൻ പലതവണ സലാം പറഞ്ഞിട്ട് ഈ KNM-മാരെ സലാം അടക്കണില്ല. സലാം അടക്കാതിരുന്നപ്പോ അവനെനിക്കൊരു വോയിസ് അയച്ചു. ആ വോയിസ് എന്താ പറയുന്നത്? ഞാൻ അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്, അതുകൊണ്ടാണ് സലാം അടക്കാത്തത്. KNM-മാരനാട്ടോ പറയുന്നത്.
സുന്നിയല്ല, സമസ്തക്കാരൊന്നല്ല, സുന്നികളല്ല, KNM-കാർ എന്ന് പറഞ്ഞാൽ മുജാഹിദിന്റെ മറു ഗ്രൂപ്പുകാർ. ഈ മൗലവിമാരെ കുറിച്ച് പറയാ അബൂജഹലിനെ പോലെ മുശ്രിക്കാകുന്നു. എങ്ങനെയുണ്ട്? പണ്ട് സുന്നികളെ മുശ്രിക്കാക്കാൻ ഇവർ ഒന്നിച്ച് മത്സരിക്കുകയായിരുന്നു. ഇപ്പൊ അവര് തന്നെ പരസ്പരം പറയുന്നു മുജാഹിദിന്റെ ഈ ഗ്രൂപ്പുകാർ KNM-കാരെ പോലെ മുശ്രിക്കാകുന്നു. ആ കേട്ടോളൂ,
നിങ്ങൾ ശ്രദ്ധിച്ചോളാം. ഞാൻ ആരാണ്? അബൂജഹലിനെ പോലെ മുശ്രിക്കാണ്. ഇത് ഇവിടുത്തെ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി ചെന്നിട്ട് ആ പാവപ്പെട്ട ജനങ്ങളെ പച്ച തൗഹീദിലേക്ക് ക്ഷണിച്ച എന്റെ മുഖത്ത് നോക്കി ഈ KNM-കാരൻ പറയാണ്, എന്ത്? ഞാൻ അബൂജഹലിന്റെ ശിർക്കിലാണ്, അതുകൊണ്ട് തന്നെ നിന്നോട് സലാം മടക്കാൻ പറ്റൂല. ആലോചിച്ച് നോക്ക്. ഇതാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ ആഴ്ചയിലാണ് ഈ വിശ്വാസത്തിലേക്ക് എത്തിയിട്ടോ. അത് പറഞ്ഞുതരാം. കുറച്ച് ദിവസമായിട്ടുള്ള ഇതിലേക്ക് പിടുത്തം വിട്ടിരിക്കുകയാണ്, എല്ലാ അർത്ഥത്തിലും പിടുത്തം വിട്ടിരിക്കുകയാണ്. അത് കേട്ട് സാക്ഷ്യം വഹിച്ച ഒരാൾ ഈ സദസ്സിലുണ്ട്. എന്റെ ഈ വോയിസ് കേട്ട് സാക്ഷ്യം വഹിച്ച ഒരാൾ ഈ സദസ്സിലുണ്ട്.
അപ്പൊ എങ്ങനെയുണ്ട്? മുസ്ലിമീങ്ങളെ മുശ്രിക്കും കാഫിറുമാക്കിയ ആളുകൾക്ക് കാലം നൽകുന്ന തിരിച്ചടിയാണിത്. അവര് മുശ്രിക്കാണ് കാഫിറാണ് എന്ന് മുജാഹിദിന്റെ മറു ഗ്രൂപ്പ് പറയുന്നു. അവരെ കുറിച്ച് മറ്റേ ഗ്രൂപ്പ് പറയുന്നത് നിങ്ങൾ രണ്ട് ഗ്രൂപ്പുകാരും മുശ്രിക്ക് കാഫിറാണ്, ഞങ്ങൾ മാത്രമേ തൗഹീദിന്റെ ആളുകളുള്ളൂ. അവരെ കുറിച്ച് മറ്റേ രണ്ട് ഗ്രൂപ്പുകാർ പറയുന്നത് ഞങ്ങളല്ല മുശ്രിക്ക്, നിങ്ങൾ രണ്ട് ഗ്രൂപ്പുമാണ് മുശ്രിക്ക്. പരസ്പരം ശിർക്കും കുഫറും പറഞ്ഞ് ആരോപണം നടത്തി പ്രത്യാരോപണം നടത്തി മുശ്രിക്കും കാഫിറുമാക്കുന്ന പ്രവണതയാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കണം, സുന്നികളായ മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ മുശ്രിക്കും കാഫിറുമാണ് എന്ന് പ്രചണ്ഡമായ വിധത്തിൽ പ്രചാരണം നടത്തിയ മുജാഹിദുകൾ ഇപ്പൊ അവർ തമ്മിൽ തന്നെ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ്, നിങ്ങൾ മുശ്രിക്ക്, നിങ്ങൾ മുശ്രിക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കും കാഫിറുമാക്കിയ ദുരന്തമാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം വന്ന് ചെയ്ത വലിയ അവരുടെ നേട്ടമെന്ന് അവർക്ക് പറയാവുന്ന മുസ്ലിം കേരളത്തിലേറ്റ ഏറ്റവും വലിയ ദുരന്തമാണ് മുസ്ലിമീങ്ങളെ കാഫിറാക്കുക, മുശ്രിക്കാക്കുക എന്നത്. ഇത് പറയുമ്പോ മുജാഹിദ് അപ്പൊ പറയും, സുന്നികളായ നിങ്ങളെ കൂട്ടത്തിലും രണ്ട് ഗ്രൂപ്പില്ലേ, മൂന്ന് ഗ്രൂപ്പില്ലേ, നാല് ഗ്രൂപ്പില്ലേ എന്നൊക്കെ പറയും. ഞങ്ങളെ കൂട്ടത്തിലുണ്ട് സുന്നികളിൽ 2-3 ഗ്രൂപ്പുകളുണ്ട്, ഞങ്ങൾക്ക് ആരും അത് നിഷേധിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾ ഒരാളും മറു ഗ്രൂപ്പ് മുഴുവനും കാഫിറാണ്, മുശ്രിക്കാണ്, അവരെ തൊടാൻ പാടില്ല, സലാം പറയാൻ പാടില്ല, തുടരാൻ പാടില്ല ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ആ ഗ്രൂപ്പുകാര് ഇപ്പുറത്തുള്ള മറ്റേ ഗ്രൂപ്പുകാരെ കുറിച്ച് അവർ കാഫിറാണ്, മുശ്രിക്കാണ് പറഞ്ഞിട്ടില്ല. ശിർക്കും കുഫറും കൊണ്ടും അല്ല കളി. ഞങ്ങൾ സംഘടനാപരമായ ചില നയനിലപാടുകളുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത സംഘടനകളാകുന്നു എന്നേ ഉള്ളൂ. ആദർശത്തിന്റെ വിഷയത്തിൽ, സുന്നത്ത് ജമാഅത്ത് എന്ന ആദർശത്തിന്റെ വിഷയത്തിൽ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. നിങ്ങൾ അങ്ങനെയല്ല. മുജാഹിദുകൾ ഈ ഗ്രൂപ്പിനെ സംബന്ധിച്ച് മറു ഗ്രൂപ്പ് കാഫിറാണ്, മുശ്രിക്കാണ് എന്നാ പറയുന്നത്.
ആ ഗ്രൂപ്പിനെ കുറിച്ച് ഇവരോ നിങ്ങൾ കാഫിറാണ് മുശ്രിക്കാന്ന് ഇവരും പറയുന്നു. ഈ രണ്ട് ഗ്രൂപ്പിനെ കുറിച്ച് മറു ഗ്രൂപ്പ് പറയുന്നത് നിങ്ങൾ മുഴുവനും കാഫിറും മുശ്രിക്കുമാണ്, അബൂജഹലിനെ പോലെയാകുന്നു. നേരത്തെ കേട്ടില്ലേ? ഇതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം അത് ശരിയാണ്, ഖുർആനാണ്, തൗഹീദാണ് എന്ന് തെറ്റിദ്ധരിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിൽ അല്ല ഈ ശബ്ദം ശ്രവിക്കുന്നവരിലുണ്ടെങ്കിൽ, നമ്മുടെ നാടുകളിലുണ്ടെങ്കിൽ അവരോട് പറയുന്നു, അല്ലേ അല്ല, അത് ഖുർആനല്ല, അത് സുന്നത്തല്ല, അത് ഇസ്ലാമല്ല, അത് ദീനല്ല, അത് കഥയില്ലാത്ത വിവരമില്ലാത്ത മുജാഹിദ് മൗലവിമാരുടെ ക്ഷീണിച്ച മസ്തിഷ്കത്തിൽ നിന്ന് ഉത്ഭവിച്ച ദുഷിച്ച ദ്രവിച്ച ദുർവ്യാഖ്യാനങ്ങൾ മാത്രമാണ്. അള്ളാഹുവിന്റെ ദീനുമായി അതിന് യാതൊരു ബന്ധവുമില്ല എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഉണ്ടായിരിക്കും.